Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ റീഡിംഗ് എന്ന് പറയുന്നത് ഫ്രീ അല്ല, പേയ്മെൻ്റ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇത് ഏതൊരു വിധത്തിലും ആവാം. ചിലപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ സാമ്പത്തികമാവാം, നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികം വരുന്നത്. ഇനി അതുമല്ല എങ്കിൽ ചിലപ്പോൾ വല്ല ലോട്ടറികളും കിട്ടാനുള്ള സാധ്യതയാണ്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ വല്ല ചിട്ടിക്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ ആ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാവാം. ഇനി അതുമല്ല, നിങ്ങളിലേക്ക് നല്ലതുപോലെ നിങ്ങൾ ജോലി ചെയ്തതിൻ്റെ പ്രതിഫലമൊക്കെ കിട്ടാതിരുന്നിട്ട് ധാരാളം സാമ്പത്തികം ഒന്നിച്ച് കിട്ടുന്നതും ആവാം. എങ്ങനെ ഏതൊരു വിധത്തിലായാലും നിങ്ങളിലേക്ക് ധാരാളമായി സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ഇത്രയും സാമ്പത്തികം നിങ്ങളിലേക്ക് വരുമ്പോൾ കണ്ടില്ലേ, നിങ്ങളിന്ന് മുൻപേ പോയവരൊക്കെ, മുൻപേ വിട്ടുപിരിഞ്ഞു പോയവർ അല്ല എങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് വീണ്ടും അടുത്തുകൂടുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ദൈവികമായ എനർജി നിങ്ങളിലേക്ക് ലഭിക്കുന്നുണ്ട്. ദൈവികമായ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ സ്ട്രെങ്ത്. തീർച്ചയായിട്ടും ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി അല്ലേ വന്നത്, തൊട്ടടുത്ത് വരുന്ന സ്ട്രെങ്ത് ആണ്. കാരണം നിങ്ങൾക്ക് അതുപോലെ തന്നെ സ്ട്രെങ്ത് ഉണ്ട്. മെന്റലി സ്ട്രെങ്ത് നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. അതുപോലെ നല്ല ദൈവാനുഗ്രഹവും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അടുത്തിരുന്നൊരു സിംഹത്തെ നിങ്ങൾക്ക് കെട്ടിപ്പിടിച്ചിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കണ്ടില്ലേ, നിങ്ങളുടെ ആ മെന്റൽ സ്ട്രെങ്ത് എത്രമാത്രം വലുതാണ്, നിങ്ങളുടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് എത്രമാത്രം വലുതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇത്തേ ഒരു അവസ്ഥയിലേക്ക് സൂര്യകാന്തി പൂക്കൾ ഇവിടെ വിടർന്നു നിൽക്കുന്നു കണ്ടില്ലേ. അപ്പോൾ ഈ ഓരോരോ സിമ്പലുകളും നിങ്ങളിലേക്ക് ധാരാളമായിട്ട് ദൈവികമായ അനുഗ്രഹം വരുന്നു. നേടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചതിലും അധികമായിട്ട് നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നു. അതുപോലെ എന്തൊക്കെ ഒബ്സ്റ്റക്കിൾസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നോ വന്നുകൊണ്ടിരിക്കുന്നുവോ അതിനെയൊക്കെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. പല കാര്യങ്ങളെയും നിങ്ങൾക്ക് പിന്തള്ളി നിങ്ങൾക്ക് പുറകോട്ടടിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾ വിചാരിക്കാത്ത അല്ലെങ്കിൽ അവിചാരിതമായ അപ്രതീക്ഷിതമായ നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കയ്യിലൊതുക്കാൻ സാധിക്കും, നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. അത്രമാത്രം വളരെയധികം പോസിറ്റീവ് എനർജി നിറഞ്ഞ ഒന്നാണ് ഇത്. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കിപ്പോൾ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്.
ഇവിടെ കണ്ടില്ലേ, ഇവിടെ അതിലും വലിയ എനർജിയാണ്, എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എംപ്രസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് പ്രോസ്പെറിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മാറ്റങ്ങൾ, അടിക്കടി മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇത്. നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതിൻ്റെ എല്ലാം പരമാവധി നിങ്ങൾക്കിവിടെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് മഹാറാണിയെ പോലെ വാഴാനുള്ള ഒരു സാഹചര്യം, അതുപോലെ വിവാഹം ഇതുവരെയും നടക്കാതിരുന്നിട്ടുള്ളവർക്ക് വിവാഹം നടക്കാനുള്ളത്, കുട്ടികളെ കൊണ്ട് ഒരുപാട് ഒരുപാട് കാലം കൊണ്ട് കുട്ടികളെ നോക്കി വിഷമിച്ചിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള എനർജി ഒക്കെയും ഇവിടെ വരുന്ന ഒരു സാഹചര്യമാണെന്നാണ് കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത് എംപ്രസ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മറ്റ് എല്ലാ മനുഷ്യരും എല്ലാ തരത്തിലുള്ള ആൾക്കാരും പന്ത്രണ്ട് രാശിയിലുള്ള ആൾക്കാരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് മറ്റ് പല ആൾക്കാരും എല്ലാ വിധത്തിലുള്ള ആൾക്കാരും നിങ്ങളെ സേവിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങളിൽ നിന്ന് അത്രമാത്രം വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ സംസാര രീതിയാണ്, നിങ്ങളുടെ എളിമയാണ്. എളിമ എളിമയുള്ളിടത്താണ് ആ പോസിറ്റീവ് എനർജി നിലനിൽക്കുന്നത്. എളിമയുള്ളിടത്താണ് മറ്റുള്ളവർ നിങ്ങളെ ആകർഷിച്ചു വരുന്നത്. അല്ലാതെ ഈഗോ വെച്ച് പുലർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അഹംഭാവം കൊണ്ട് ഞാനാണ് വലുതെന്നുള്ള ഭാവത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും നിങ്ങളോട് അടുത്ത് കൂടുമോ? ഒരിക്കലുമില്ല. നീ നിന്റെ പാട്ടിന് പോ എന്ന് പറയും, അല്ലേ? അങ്ങനെ അപ്പോൾ നമ്മൾ എളിമയോടുകൂടി സംസാരിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനും സാധിക്കും. പല വ്യക്തികളും നമ്മളിലേക്ക് ആകർഷിച്ചു വരികയും ചെയ്യും. വ്യക്തികൾ മാത്രമല്ല, മറ്റ് ജീവജാലങ്ങൾ ഒക്കെയും പ്രകൃതി തന്നെ നമ്മളോട് അടുത്തിരിക്കും. പ്രകൃതി തന്നെ നമ്മളെ ഇഷ്ടപ്പെടും. ആ എനർജി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. അവിടെ നിന്നൊരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കും. നമുക്കത് സ്വീകരിക്കാൻ സാധിക്കുകയും ചെയ്ത് ചെയ്യും. ജീവിതത്തിൽ ഒരു സക്സസ്സിലേക്ക് പോകാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. അതെ, എന്തെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണോ? ഇവിടെ നിങ്ങൾക്കിത് തീർക്കാവുന്നതാണ്. നിങ്ങൾ എന്തോ ഒരു സ്റ്റാർട്ടിങ്ങിലേക്ക് പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്, അല്ലെങ്കിൽ ഒരു ബിഗിനിങ്ങിലേക്ക് പോകുന്നു. ചിലപ്പോൾ ഏതെങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങളിലാവാം നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം, അല്ലെങ്കിൽ അവിടെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു ജോലി ആയിരിക്കാം, നിങ്ങളെ കൊണ്ട് നിങ്ങളെ മറ്റുള്ളവർ പീഡിപ്പിച്ച് ജോലി എടുപ്പിക്കുന്ന ചില സാഹചര്യമായിരിക്കാം. ചില ഓഫീസിലൊക്കെ ഓഫീസർമാരൊക്കെ വളരെ പരുഷമായി നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് വളരെ ടഫ് സിറ്റുവേഷനാണ് സമ്മാനിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്കൊരു പുതുമയിലേക്ക് വരാൻ സാധിക്കുന്നു, പുതിയൊരു എനർജിയിലേക്ക് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ടെൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒന്നിന്റെ ബിഗിനിങ് ആണ്, ഒന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഒരു ലൈഫ്.
അതുപോലെ ചിലപ്പോൾ ചില ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആവാം, എന്തുമാകാം. നിങ്ങളുടെ ഫാമിലി സംബന്ധമായ ഇഷ്യൂസ് ഉണ്ടാവാം, അവിടെയും ആകാം. അല്ലെങ്കിൽ കമ്പനി ആകാം, അല്ലെങ്കിൽ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ അവിടെയും ആകാം. ഇതുപോലെ ഒരു ബിഗിനിങ് നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു ബിഗിനിങ്ങിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്ന് പറയാം. ഇവിടെയോ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. അത് എങ്ങനെയായാലും നിങ്ങൾക്കിവിടെ ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ബട്ടർഫ്ലൈസ് ഉണ്ട് ഇവിടെ, കണ്ടില്ലേ റെയിൻബോയുടെ സിമ്പൽ. ഇവിടെ രണ്ട് കപ്പുകൾ, കപ്പുകൾ നിറഞ്ഞ് നിങ്ങൾക്ക് സ്നേഹമുണ്ട്. അപ്പോൾ ഈ ഒരു സ്നേഹത്തിലൂടെ, അതായത് ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ആണ് കണ്ടില്ലേ ഇവിടെ ഈ ഒരു വിധത്തിലുള്ള കാര്യങ്ങൾ. കാരണം നിങ്ങൾ ഇതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, ഇല്ല എങ്കിൽ ഒന്നും വരില്ല. കണ്ടോ, നിങ്ങൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്, മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെ നിങ്ങൾക്കിവിടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നു നിങ്ങളുടെ ജീവിതത്തെ. നമ്മുടെ ജീവിതത്തെ ബാലൻസ് ചെയ്ത് നമ്മൾക്ക് കൊണ്ടുപോകാൻ കഴിയണമെങ്കിൽ അത് നമ്മുടെ കഴിവ് മാത്രമാണ്. എപ്പോഴും ഭീരുതയോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നേടാൻ സാധിക്കത്തില്ല. എനിക്കത് വരില്ല, ഓ ഞാനൊരു ഭീരുവാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ എന്താണ്, ഒന്നും വരില്ല. അതല്ല, ഞാനൊരു ജേതാവാണ്, ഞാൻ വിജയമാണ്, ഞാൻ I am success എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് സക്സസ്സേ വരൂ. കാരണം സക്സസിനെയാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സക്സസ് വരും. നമുക്ക് ഏതൊരു കാര്യത്തിലൂടെയും നമുക്ക് ബാലൻസ് ചെയ്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടെ ആരും നമ്മളോട് ചോദിക്കാൻ വരില്ല, നമുക്കിവിടെ ഫ്രീഡം കിട്ടും, അനുഗ്രഹങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടായാൽ തന്നെയും എന്താണ് എന്നാൽ പറയും, ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് ഒരു യൂണിവേഴ്സിന്റെ ഒരു പരീക്ഷണം മാത്രമാണ്. മനസ്സിലായോ? അങ്ങനെ പരീക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ബാലൻസ് ചെയ്ത് ലൈഫ് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. അമിതമായിട്ട് ചിന്തിക്കുന്നുണ്ട് ഇവിടെ. എന്ത് ചിന്തിച്ചു കഴിഞ്ഞാലും ഇവിടെ ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം, അമിതമായി ജോലി ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജിയും ആവാം. എന്തായാലും ഇവിടെ ഒരു സാമ്പത്തികപരമായ അല്ലെങ്കിൽ വളരെയധികം റൊമാൻറ്റിക്കായിട്ടോ അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നും കാണുന്നുണ്ട്. ബുദ്ധിപരമായിട്ടും ചിന്തിക്കുന്ന എനർജിയാണ്. പുതിയതായിട്ട് ജോലിക്ക് പോകുന്നത് അല്ലെങ്കിൽ ജോലി കഴിഞ്ഞുള്ള ഒരു വിശ്രമവും ആകാം. ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നിരാശയൊക്കെ സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിഷമം നിങ്ങളിലേക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജിയാവാം. അതിനെക്കുറിച്ച് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, പരിപൂർണമായ സ്നേഹം. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവാം, അതും അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ആവാം. എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ നിങ്ങൾക്കൊരു ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അഥവാ നിങ്ങളുടെ കുഞ്ഞിനോടൊപ്പം ഫാമിലി ആയിട്ട് മുഴുവനും സന്തോഷിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന എനർജി ആവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ തന്നെ മുന്നോട്ട് കടക്കുന്ന വളരെയധികം സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന എനർജിയും ആവാം. എന്താ ചിലപ്പോൾ ചില ഡിവോഴ്സ് കേസുകളിലൊക്കെ അകപ്പെട്ടിട്ട് അവിടെ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ട് മുന്നോട്ട് വരികയാണ്, വീണ്ടും പഴയ പോലെ സ്നേഹം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കാം. അത് എന്നിട്ട് അവിടെ നിന്നും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി രണ്ടുപേരും കുറച്ച് സഹിച്ച് ക്ഷമിച്ചൊക്കെ വീണ്ടും നല്ല ഒരു ലൈഫിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുട്ടികളൊപ്പം നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അത് എംപററുടെ പദവിയാണ് വന്നിരിക്കുന്നത്. എംപറർ എന്ന് പറയുമ്പോൾ സ്റ്റെബിലിറ്റിയാണ്. ജീവിതത്തിൽ നല്ലതുപോലെ സ്റ്റെബിലിറ്റി വരുന്ന ഒരു സമയമാണ് നിങ്ങൾക്കെന്ന് കാണുന്നുണ്ട്. ഇവിടെ ഇവിടെ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോബ് ലഭിക്കാനുള്ള സാധ്യത, മനസ്സിലായോ? നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ടുള്ള സാലറി ലഭിക്കാനുള്ള സാധ്യത. ചിലപ്പോൾ സാലറി ഒന്നും പെർമനന്റ് അല്ലായിരിക്കാം. ഇവിടെ നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ടൊരു സാലറി ഒക്കെ വാങ്ങിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെയും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ജോലിയിൽ തന്നെയും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നല്ലതുപോലെ ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ഉള്ളിൽ അല്പം ഈഗോ ഉണ്ടെങ്കിൽ അതവിടെ മാറ്റി വെച്ചിട്ട് ദൈവികമായ പാതയിലൂടെ വരുന്നത് നന്നായിരിക്കും. ഇവിടെ നല്ലതുപോലെ അറിവുള്ള നോളജുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. ഇതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കും. നിങ്ങൾക്ക് ആർക്കൊക്കെയോ ജോലി കിട്ടുന്ന എനർജിയാണ്. ഇവിടെ പുതിയതായിട്ട് കോഴ്സുകൾ പഠിക്കാനോ അല്ല എങ്കിൽ പുതിയതായിട്ട് ജോലി ലഭിക്കാനോ ഉള്ള എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് മാറ്റങ്ങളാണ് സമ്മാനിക്കാൻ പോകുന്നത്. അതിലൂടെ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വരും നിങ്ങളുടെ ജീവിതത്തിൽ. മാറ്റങ്ങൾ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ പല തരത്തിലുള്ള മാറ്റങ്ങൾ, നിങ്ങളുടെ ഡ്രസ്സിന്, നിങ്ങളുടെ ഭക്ഷണത്തിന്, നിങ്ങളുടെ സാമ്പത്തികപരമായ മറ്റ് ലൈഫിന് ഒക്കെയും നിങ്ങൾക്കിവിടെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ഫ്രീഡം കിട്ടുന്ന അവസ്ഥയെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ അതിലൂടെ സന്തോഷം അനുഭവിക്കാം. മനസ്സുകൊണ്ട് എന്താഗ്രഹിച്ചോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ആരുടെയും അഭിപ്രായം ചോദിക്കാനോ അല്ലെങ്കിൽ അവരുടെ തീരുമാനത്തിന് നോക്കി നിൽക്കാനോ ഉള്ള ഒരു എനർജി അല്ല ഇത്. അതിൻ്റെതായ ആവശ്യം വരുന്നില്ല. സ്വന്തം തീരുമാനങ്ങൾ സ്വന്തം താല്പര്യപ്രകാരം നടപ്പിലാക്കി മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ചെറുപ്പത്തിൻ്റെതായ എനർജിയാണ്. ഈ ഒരു എനർജിയിൽ നിങ്ങൾ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനും ഉണ്ടെങ്കിൽ കൂടെയും അത് നിങ്ങൾക്ക് അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. എന്തിനാണോ നിങ്ങളിപ്പോൾ ആക്ഷൻ എടുക്കാൻ പോകുന്നത്? ഏതോ ഒരു കാര്യത്തിന് നിങ്ങൾ ചിലപ്പോൾ ആക്ഷൻ എടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്നാൽ ചുറ്റിനും പ്രശ്നങ്ങളുണ്ട് താനും. എങ്ങനെ മുന്നോട്ട് വരും എന്ന് ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ സ്റ്റോക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് പഠിക്കുന്ന എനർജി ഉണ്ട്. കാരണം മുന്നോട്ട് വരും തോറും നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല ഒരു പൊസിഷനിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവണം. അതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഇവിടെ നിങ്ങൾ സ്നേഹിക്കുന്ന ചില വ്യക്തികൾ അകന്നു പോയിരിക്കാം, നിങ്ങളെ വിട്ടു പോയിരിക്കാം. അവർ തിരികെ വരാൻ വേണ്ടിയുള്ള ആക്ഷൻ എടുക്കാൻ ഇവിടെ തയ്യാറായിരിക്കാം. അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടിയുള്ള ആക്ഷൻ എടുക്കാം, ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ആക്ഷൻ എടുക്കാം, എന്തെങ്കിലും തീരുമാനിക്കാൻ, തീരുമാനങ്ങൾ, ലൈഫിലെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കാൻ കൂടിയും ഇവിടെ ഇപ്പോൾ സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് നിങ്ങളിലേക്ക് സാമ്പത്തികം വരും. നിങ്ങൾ വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികം വരുന്ന എനർജിയാണ്. സാമ്പത്തികം ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ മുടങ്ങിയിട്ടുണ്ടാവാം. വന്നുകൊണ്ടിരുന്നതാണ്, നല്ല രീതിയിൽ സാമ്പത്തികം വന്നുകൊണ്ടിരുന്ന ചില ആൾക്കാർക്ക് ഇപ്പോൾ അത് മുടക്കത്തിലേക്കാണ് കാണുന്നത്. ചില വരുമാന മാർഗങ്ങൾ, ചില ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ ചിലപ്പോഴൊക്കെ ഇപ്പോൾ സാമ്പത്തിക നഷ്ടം സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ അത് നിങ്ങൾക്ക് മുന്നോട്ട് വരുന്തോറും കുറച്ചുകൂടി പ്രോഗ്രസ്സിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പലരും ഇവിടെ വിദേശത്ത് പോകാനോ അവിടെ നിന്ന് മണി ഏൺ ചെയ്യാനോ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് കൂടുതലായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ വിദേശത്ത് ജോലി കിട്ടിയിട്ട് അത് മുടങ്ങിപ്പോയി കാണും, സാമ്പത്തികം മുടങ്ങിയിട്ടുണ്ടാവാം. വീണ്ടും അതിലെ അതിനൊരു തുടക്കം വരുന്നതായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റും. ഇവിടെ ജസ്റ്റിസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കിവിടെ സത്യസന്ധതയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയിരുന്നു, നിങ്ങളുടെ പക്കൽ നിന്നും യാതൊരു തരത്തിലുള്ള കളങ്കവും ഉണ്ടായിട്ടില്ല, നിങ്ങൾ കരുതിക്കൂട്ടി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ കോടതി വക കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം, മറ്റുള്ളവർ നിങ്ങൾക്ക് സമ്മാനിച്ച ചില വേദനകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് നിങ്ങൾ ഒത്തിരി ഒത്തിരി വിഷമം അനുഭവിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ കയ്യിലെ തെറ്റുകൊണ്ടല്ലാതെ, നിങ്ങൾ മൂലമല്ലാതെ, നിങ്ങൾ നിമിത്തമല്ലാതെ നിങ്ങൾ ചില ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടോ? അവിടെ നിങ്ങളൊരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നീതി ലഭിക്കുന്ന ആ നീതി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ വളരെ വളരെയധികം അർഹിക്കുന്നതാണ്, നിങ്ങളത് ആഗ്രഹിച്ചിരുന്ന ഒരു നീതിയാണ് എന്ന് കാണുന്നുണ്ട്.
ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. പേജ് ഓഫ് വാൺസ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഉത്സാഹപൂർവ്വം ഇരിക്കുക, എന്തിനോ തുടക്കം കുറിച്ചിട്ടുണ്ട്, പക്ഷെ പിന്നെ തൊട്ട് ആ അതെന്തായി എന്നറിയാനുള്ള ആകാംക്ഷയിൽ മറ്റുള്ളവരോട് ചോദിക്കാനും അഥവാ ഇനി മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നു അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മെസ്സേജ് അയക്കാനോ ഒക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ ദിവസവും അതിൽ ആകാംക്ഷപ്പെട്ടിരിക്കുന്നു, എന്തായി, ഞാൻ തുടങ്ങി വെച്ച കാര്യങ്ങൾ എന്തായി എന്നുള്ളത്. ഒരു തുടക്കം കൊടുത്തിട്ടുണ്ട്, എന്തിനോ ഒരു തുടക്കം കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഓൺലൈൻ വഴി ഓൺലൈൻ വഴിയുള്ള ബിസിനസ് ആവാം, അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിലാവാം, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടാവാം, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലാവാം. അതും അതുമല്ല എങ്കിൽ പുതിയതായിട്ടൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ടാവാം. ഇനി പിറ്റേ ദിവസം മുതൽ എന്തിനാണ് അതിനെക്കുറിച്ച് ആകാംക്ഷപ്പെടുന്നു, അതെന്തായി എന്നുള്ള ആകാംക്ഷ. അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കിനി ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇന്നത്തെ ഫോർച്യൂൺ എന്താണ്, ഭാഗ്യം, നിങ്ങളുടെ ഭാഗ്യം എന്താണ് എന്ന് നോക്കാം. ഏത് കാര്യത്തിലാണ് ഇന്ന് നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിച്ചു വരുന്നത് എന്ന് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും നല്ല ഗൈഡൻസ് വല്ലതും കിട്ടിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്. കാരണം നിങ്ങൾ അങ്ങോട്ട് എടുക്കുക മാത്രമല്ല, ഇങ്ങോട്ടും വേണം, തിരിച്ചും വേണം എന്നുള്ളതാണ് കർമ്മ പറയുന്നത്. മനസ്സിലായോ? ഇവിടെ ആക്സ് ആണ് വന്നിരിക്കുന്നത്. ഫോഴ്സസ് വർക്കിംഗ് അഗെയിൻസ്റ്റ് യു. നിങ്ങളിലേക്ക് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, എന്തോ ചെയ്യാനുള്ള സമ്മർദ്ദം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങളാവാം, ചിലപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുമാവാം. അത് മുന്നോട്ട് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ആരോ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആൻ എക്സൈറ്റിംഗ് ഇവൻ്റ് ആണ്. കണ്ടോ, എക്സൈറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു സംഭവം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു എക്സൈറ്റഡ് ഇവന്റ് നിങ്ങളിലേക്കൊരു സംഭവം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ അതിശയിപ്പിക്കുന്ന തരത്തിൽ എന്തോ ഒരു കാര്യം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് വൾച്ചറാണ്. Depression, anxiety, worry that someone is against. നിങ്ങളിലേക്ക് ആരോ, അത് തന്നെ നമ്മൾ പണ്ട് ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഫോഴ്സസ് വർക്കിംഗ് എന്നാണ് അല്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എന്താണ് നിങ്ങൾക്ക് അതുകൊണ്ട് വളരെയധികം ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കണം, അത്രമാത്രം മതി. അല്ലാതെ വെറുതെ അങ്ങ് വിഷമിച്ച് പോകേണ്ട കാര്യമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്രഷൻ തരാനും ആങ്സൈറ്റി തരാനും ഏതോ നിങ്ങളുടെ ഒരു ശത്രു ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയല്ലേ ശ്രമിക്കുകയുള്ളൂ. മറ്റുള്ളവർ നമുക്ക് ദുഃഖം തരാനല്ലേ ശ്രമിക്കുകയുള്ളൂ.
ഏതെങ്കിലും വിധത്തിൽ നമ്മൾ വിഷമിച്ചിരിക്കുന്നത് കാണാനാണ് മറ്റുള്ളവർക്ക് ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ അത് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ഒരാവശ്യവും വരുന്നില്ല. അത് ശ്രദ്ധിക്കണം, അത് മനസ്സിലാക്കണം, അതിനുള്ള ഒരു ബുദ്ധി ഉണ്ടായിരിക്കണം. മനസ്സിലായോ? എപ്പോഴും മറ്റുള്ളവർ നമുക്ക് പാര പണിഞ്ഞുകൊണ്ടേയിരിക്കും. അതൊന്നും ശ്രദ്ധിക്കേണ്ട, അവരുടെ പാരയിൽ വീഴാതിരിക്കുക. ഫയറാണ് ഇവിടെ. Strong emotion, passionate love or hate. കണ്ടില്ലേ, നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമോഷൻ നിങ്ങളിലേക്ക്, അത് ചിലപ്പോൾ പാഷനേറ്റ് ലവ് ആണ്, അത് ആളിക്കത്തുന്ന ഒരു അഗ്നി പോലെ ആയിരിക്കാം നിങ്ങളിലേക്ക് ചിലപ്പോൾ ചില സ്നേഹ ബന്ധങ്ങൾ വരുന്നത്. ചിലപ്പോൾ അതിനനുസരിച്ചുള്ള വെറുപ്പും നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അതും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഇനി നമുക്കൊരു കാർഡ് കൊണ്ട് എടുക്കാവേ. ഹോഴ്സ് ഷൂ ആണ്, ഗുഡ് ലക്ക്. കണ്ടില്ലേ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഭാഗ്യസമയമാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നല്ല ഭാഗ്യത്തിൻ്റെതായ ദിവസമാണെന്നാണ് കാണുന്നത് പൊതുവേ. ആ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന വെൽത്താണ്, ധനം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സാമ്പത്തികം ലഭിക്കാനും സാമ്പത്തികം ലഭിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഗുഡ് ലക്ക് വരുന്നുണ്ട് അല്ല, നല്ല ഭാഗ്യം വരുന്നുണ്ട്, അതേത് കാര്യത്തിനായാലും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യുക, വീഡിയോ ഹൈപ്പ് ചെയ്യാവുന്നതാണ്. ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാം, പോസിറ്റീവായിട്ടുള്ള എനർജി ക്ലെയിം ചെയ്ത് കമൻറ്റ് ചെയ്യുക, അതും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണോ വരുന്നത് അത് നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.